ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷമാണല്ലോ വീണ്ടും ആക്ടറസ് ഉഷയെ നമ്മൾ ഓർത്തു തുടങ്ങിയത്. അവർ മീഡിയയ്ക്ക് മുന്നിൽ അഭിപ്രായപ്പെട്ടിട്ടുണ്ടായിരുന്നു മമ്മൂക്ക അവരുടെ ഒട്ടനവധി അവസരങ്ങൾ നശിപ്പിച്ചു എന്ന്. എന്നാൽ ഈ ഒരു കാഴ്ച കാണുന്ന സമയത്ത് അവർ ഉന്നയിച്ച കാര്യങ്ങളിൽ എത്രത്തോളം സത്യമുണ്ട് എന്നാണ് നാം സംശയിക്കുന്നത്. ഇതൊന്ന് കണ്ടു നോക്കൂ. അമ്മ മീറ്റിങ്ങിനെത്തിയ മമ്മൂക്കയോടൊപ്പം ഉഷ ഫോട്ടോസ് എടുക്കുന്ന രംഗങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരു വർഷത്തോളം മാത്രമേ ഈ ഒരു മീറ്റിംഗ് കഴിഞ്ഞിട്ടായിട്ടുള്ളൂ എന്നാണ് നാം മനസ്സിലാക്കുന്നത്. എത്രയോ വർഷങ്ങൾക്ക് മുന്നേ തന്നെ മമ്മൂക്ക അവരുടെ അവസരങ്ങൾ നഷ്ടപ്പെടുത്തി എന്നാണ് അവർ മീഡിയാസിനോട് റിപ്പോർട്ട് ചെയ്തിരുന്നത്. അങ്ങനെ മമ്മൂക്കയോട് വിരോധമുള്ള ഒരാൾ എങ്ങനെ മമ്മൂക്കയോടൊപ്പം സെൽഫിക്ക് പോസ്റ്റ് ചെയ്യും? ഇതാണ് നമ്മുടെ ചോദ്യം. ഇത് തന്നെയാണ് ഇന്ന് സോഷ്യൽ മീഡിയയിലും ഡിസ്കഷൻ നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു വീഡിയോ 2 ദിവസമായി സോഷ്യൽ മീഡിയയിൽ എത്തിയിട്ട് ഇന്ന് വരെ ഈ ഒരു വീഡിയോ ട്രെൻഡിങ്ങിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നത് മുതൽക്ക് തന്നെ പല സ്ത്രീകളും പല രീതിയിലുള്ള ആരോപണങ്ങളുമായിട്ടാണ് രംഗത്ത് വരുന്നത്. എല്ലാം സത്യമായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ചില ആളുകൾക്ക് എന്നും മീഡിയാസിന് മുന്നിൽ ലൈവായിട്ട് നിൽക്കാൻ പടച്ചു വിടുന്ന കെട്ടുകഥകളും ചിലതാവാൻ ചാൻസ് ഉണ്ട്. വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് കമന്റ്.